Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 14. ഇന്ന് ഫോക്കറാമയുടെ നമുക്ക് ഇന്ത്യ പവലിയന് വേണ്ടി നമ്മൾ തിരുവാതിര പെർഫോം ചെയ്യുന്നുണ്ട് മലയാളി അസോസിയേഷന്റെ ഭാഗമായിട്ട്. പിന്നെ അപ്പം നമുക്ക് 6:30 ആകുമ്പോഴത്തേക്കും ഇവിടുന്ന് പോകണം. 6:45-നാണ് നമ്മുടെ ഷോ. ഇന്നപ്പോൾ 3 ഷോയാണ് നമുക്കുള്ളത്. നാളെ ഒരു ഷോ, അങ്ങനെ ടോട്ടൽ 4 ഷോയാണ് നമുക്കുള്ളത്. പിന്നെ ഈ ഫോക്കറാമ എന്ന് പറയണത് എന്താണെന്ന് എനിക്ക് ഇതുവരെയായിട്ട് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ കണ്ട് എല്ലാ വർഷവും ഓഗസ്റ്റിൽ വിനിപെഗിൽ ഈ ഫോക്കറാമ വരും. അപ്പോൾ പല പല കൾച്ചേഴ്സിലുള്ള കൾച്ചറൽ ഫെസ്റ്റിവൽസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. If I am wrong, sorry, എനിക്കത്രയ്ക്ക് അറിയുള്ളൂ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇതിന് പോണേ ഫോക്കറാമ. ഞാൻ എല്ലാ വർഷവും കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്, പക്ഷെ ഇതുവരെ പോയിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ്. പിന്നെ ആ കാണുന്നത് നമ്മുടെ എൽദോ ചേട്ടൻ അവിടെ ഗാഢമായി കാലെല്ലാം പൊക്കി വർക്കൗട്ട് ചെയ്യുന്നു. കാരണം കാല് സോക്കർ കളിച്ച് പണി കിട്ടി. ഇപ്പൊ സമയം 4 മണിയായി. ഇപ്പൊ നമ്മുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന കുറച്ച് പേര് വരും. അത് കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങുമായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കാണാം. വാവ്, അതെ, എവിടെ പോകുന്നു?
ഡാൻസ് കളിക്കാൻ.
ഓ വാവ്, ആ ഡാർക്കായി പോവും. ആ ഹായ്, കൊള്ളാലോ മുടി.
അതെ അതെ, അങ്ങനെ അടി മുടി കൊള്ളാലോ.
ചന്ദനം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം റെഡിയായി. വിശപ്പിന്റെ വിളിയും. ഇപ്പൊ ഞങ്ങൾക്ക് ഇന്ന് 3 ഷോയാ ഉള്ളത്. ഇന്ന് 3 ഷോ അല്ലേ? അതെ, ഇന്ന് 3 ഷോ. മൂന്നാമത്തെ ഷോ 9:45-ന്. അയ്യോ, നമ്മൾ നോക്കിയാ അറിയാം, നല്ല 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 ചൂടുണ്ട്. ഞങ്ങൾ ഇനി കേറാൻ പോവാണ്. ഫോർ സാമ്പാറിന്റെ ഒക്കെ മണം. അപ്പൊ അപ്പം കേട്ടുന്നു. അല്ല, സീനാണല്ലോ അഖിലേ, ഇത് നിറച്ച ആൾക്കാരാണ്. സീരിയസ്ലി, ഇതേ ആരാ? ഇത് കൊറേ പേരുണ്ടല്ലോ. ആ അടിപൊളി, പേടിക്കണ്ട. ഹായ്, ഇത് കൊറേ പേരുണ്ടല്ലോ.
പറഞ്ഞു എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്തിന് ടെൻഷൻ അടിക്കേ വേണ്ട. നമ്മൾ സ്റ്റേജിൽ കയറുന്നു, തകർത്ത് വാരുന്നു. തിരുവാതിര. കൾച്ചറൽ സൊസൈറ്റി ഓഫ് മാനിറ്റോബയുടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
On behalf of the India Association of Manitoba, we are delighted to welcome all of you to our India Pavilion today. I would like to take a moment
ഇങ്ങനെ നമ്മുടെ മലയാളി അസോസിയേഷന്റെ സ്റ്റോൾ ഇവിടെയുണ്ട്.
Winnipeg Faculty of Business and Economics.
ദേ ആനകൾ, കുട്ടി ആനകൾ.
Rajat Dan, Ola Travel, Meadowwood Premier Dentist, PCB Auto, Prairie Badminton, Town Auto Body, Continental Park Funeral Home, Holy Spice Restaurant, Amit Kapoor from McDonald's, St. Macleod,
ആ, എവിടെ അപ്പുറത്താ?
Realty, Air Canada,
And I'm Ace Murphy from 103.1 Virgin Radio. We would also like to recognize our festival partners,
ഏയ്.
As well as Safeway,
ഇല്ല, അത് 0.5-ലാ. യെസ്. ഓ, അവിടെ കളിയും ഡാൻസ് കളിയും. ആദ്യത്തെ ഷോ കഴിഞ്ഞ് നമുക്ക് ദാഹിച്ചു, നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് ബോയ്സ്.
മൊത്തം നമ്മുടെ പേര് ശരിയാവാത്തതിന്റെ തെറ്റുകളായിരുന്നു. അതും തുടക്കത്തിൽ മാത്രമേ ഉള്ളൂ, പിന്നെ
അതുകൊണ്ട് മറ്റതൊന്നും അറിഞ്ഞില്ല.
കണ്ടപ്പോ വലിയ വൃത്തികേടില്ല.
കണ്ടോ?
ഞാൻ അവരോട് ഞാൻ അവരോട് അയക്കാൻ പറയാം.
ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നോ? അപ്പൊ മനസ്സിലാവണില്ലല്ലേ?
ഞാൻ കാണിച്ചു തരാം.
എടി, എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അതാ പറഞ്ഞ, തുടക്കത്തില് രണ്ട് തെറ്റ് മൂന്ന് തെറ്റുകളുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല.
സാരില്ല, ഒന്നോ രണ്ടോ തെറ്റല്ലേ.
ശരി.
അതെ, അതല്ല, നമ്മളാ ഗീതാഞ്ജലിയുടെ വീഡിയോസ് എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ ഈ
അത് നമ്മൾ മൂന്നാമതോ അങ്ങനെ എന്തോ അല്ലേ?
4 മിനിറ്റോടെ അടുത്ത ഷോയ്ക്ക്. ഞാൻ വാ കഴിയില്ല.
നന്നായിരുന്നു തിരുവാതിര.
Thank you.
ഇടയ്ക്കിട്ട് പേടിച്ച് മുഖം
ആകെ വലഞ്ഞു.
അല്ല, അവിടെ ഓഫീസിൽ നേരത്തെ ഇറങ്ങണമെന്ന് ഓർത്തു. ലേറ്റായി ഇറങ്ങിയപ്പോ. പിന്നെ ഓടി വന്ന് എല്ലാം റെഡിയായി.
പിന്നെ ഈ സാരി എന്ന് പറയുന്ന സാധനമേ സ്ട്രെസ്സാട്ടോ.
അത് സാധാരണ അവള് തലേദിവസം ഇത് ചെയ്യുന്നതാ.
പ്ലീസ് ഒക്കെ.
ബൈ, നാളെ കാണാം.
നാളെ കാണാം.
ഇനി നാളെ
ഓക്കെ, നമ്മുടെ എത്ര? 6:15 ആണോ? 45. 45 ആ ഷോ, പക്ഷെ we should try to get here 6:15.
6:30, 15.
6:15. Yeah, നമ്മുടെ മൂന്നാമത്തെ ആണോ?
Yeah.
മൂന്നാമത്തെ.
മുടി അഴിച്ചിടുവല്ലേ നാളെ? മുടി അഴിക്കുന്നു, പൂ തലേ കൂടെ മോളിൽ കൂടെ വെക്കണം.
പക്ഷെ ഇങ്ങനെ സൈഡിൽ നിന്ന് കുറച്ച് ബാക്കിലോട്ട്.
അപ്പൊ എൽദോനെ നമ്മള് അപ്പൊ ഞാനിപ്പോ എൽദോനെ പിക്ക് ചെയ്ത് വീട്ടിലേക്ക് പോവാനായിട്ട് പോവാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഇനി നാളെയും കൂടെ ഉള്ളൂ. ബോറടിച്ചാ?
ഇല്ല, ഞാൻ സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്.
വലിക്കാൻ പറ്റണല്ലേ? Thanks Achu. Late ആയോ? ആണോ? Thank you. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
ഓ, വ്ളോഗ് എടുക്കുമായിരുന്നോ?
ആ, എന്തേ എന്തിയേ?
ഓ, അത് എങ്ങനെയുണ്ടായിരുന്നു ഡാൻസ്?
പരിപാടി ആദ്യത്തെ സീനായിരുന്നു.
അതെന്തേ?
അതായത് നമ്മൾ പ്രാക്ടീസ് ചെയ്തപ്പോ നമ്മള് ക്ലോക്ക് വൈസ് കയറിയാണ് ശീലിച്ചത്.
ഉം.
പക്ഷെ ഇവിടെ നമ്മുടെ പരിപാടിക്ക് വന്നപ്പോ ചായ കുടിക്കാൻ പോണോ?
എന്താ, റൈറ്റ് എടുത്തോ? റൈറ്റിൽ കൂടെ പോണല്ലോ എളുപ്പം.
എന്താ ഞാൻ പറഞ്ഞോണ്ടിരുന്നെ? മറന്നു.
ക്ലോക്ക് വൈസ്.
ക്ലോക്ക് വൈസ് ആണ് കേറിയത്. അപ്പൊ സ്റ്റേജിന്ന് സ്റ്റേജ്, ഇന്നത്തെ സ്റ്റേജ് വ്യത്യാസം ഉണ്ടല്ലോ. അപ്പുറ സൈഡിൽ കൂടെ ആയിരുന്നു കേറേണ്ടിയിരുന്നത്.
ആ.
അപ്പൊ നമ്മുടെ കേറിയപ്പോ മാറിപ്പോയി ആദ്യത്തെ ഷോയില്. അപ്പൊ നോക്കിയപ്പോ എന്റെ ഇപ്പുറത്ത് നിൽക്കേണ്ടത് അഖിലായിരുന്നു, റൈറ്റ് സൈഡിൽ നിൽക്കേണ്ടത്.
ഏ ഏ
പക്ഷെ റൈറ്റ് സൈഡിൽ അശ്വിനിയും വന്നു, ലെഫ്റ്റിൽ അഖിലേയും വന്ന്.
ഏ ഏ
എനിക്ക് എന്തേത് മനസ്സിലാവണില്ല, സംഭവം മാറിപ്പോയത് എനിക്ക് മനസ്സിലാവണില്ല.
ഏ
അപ്പൊ ഞാൻ ഒന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ അക്ഷയ ചേച്ചി എന്നോട് കണ്ണോണ്ട് ഇങ്ങനെ കാണിച്ച്, അപ്പോഴും എനിക്ക് മനസ്സിലാവണില്ല.
ഏ ഏ
കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് കത്തി സാധനം തെറ്റീന്ന്.
ഏ
അതായത് നമ്മള് പെയർ വെച്ച് കളിച്ചേക്കണ പഠിച്ചേക്കണ സാധനമൊക്കെ തെറ്റൂലേ പെയർ മാറുമ്പേ.
ഏ
അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ ആദ്യം റൈറ്റിലേക്ക് നിന്നാണ് കളിക്കേണ്ടതെന്ന് വിചാരിച്ചോ,
ഏ ആ
അപ്പൊ എന്റെ പെയർ മാറി, ഞാൻ അശ്വിനെ അടിച്ചോണ്ടിരുന്നത്.
ഓക്കെ,
പക്ഷെ ഞാൻ ആക്ച്വലി അഖിലേനായിരുന്നു അടിക്കേണ്ടത്, ഇന്റർചേഞ്ച് ആയി പോയി. അത് സത്യം പറഞ്ഞാൽ പറഞ്ഞാൽ മനസ്സിലാവില്ല.
മൊത്തം മാറിപ്പോയി. മനസ്സിലായി.
കണ്ണ് ഞങ്ങൾ പണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് മാർഗം കിളിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് പണ്ട്. എന്നിട്ട് എല്ലാം തന്നെ തന്നെ നിന്ന് കളിച്ച് പെയറൊക്കെ തെറ്റിപ്പോയി അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, എന്നിട്ട് തന്നെ വേറെ ശരിയായില്ല പിന്നെ മൊത്തം.
എന്നിട്ട് ആ രണ്ടാമത് കയറിയപ്പോ കേറാൻ നിന്നില്ല, ആദ്യം തന്നെ പോയി സ്റ്റേജിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് സെറ്റാക്കി.
ആ,
രണ്ടാമത്തെ ഷോ ആയപ്പോഴേക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടി എങ്ങനെ കളിക്കേണ്ടത്.
അപ്പൊ ആദ്യത്തേന് കുഴപ്പമില്ലായിരുന്നല്ലോ. പക്ഷെ
പിന്നെ ഞങ്ങളുടെ സെക്കൻഡ് ഡേ ഓഫ്, അതെ ഇന്ന് രണ്ടാമത്തെ ദിവസവും അതേപോലെ ലാസ്റ്റ് ഷോയും. മുടിക്കൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ വരുത്തി. മുടി ഉണ്ട കെട്ടുന്നില്ല. എന്താ കേറ്റണോ?
ഗ്ലാസ് ഒക്കെ എടുത്ത്
ഏത് ക്ലാസ്? ഏത് ക്ലാസ്സാ? എവിടെ ക്ലാസ്?
Glass cup.
എവിടെ കപ്പ്? ആ ആ താനാനെ താനാനെ കൊട്ടണത്. അപ്പൊ നമ്മുടെ ഫോക്കറാമ ഇന്നത്തോടെ കഴിഞ്ഞു. ടോട്ടൽ നമുക്ക് 4 ഷോയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ 3, ഇന്ന് 1. അങ്ങനെ നമ്മുടെ തിരുവാതിരയുടെ എല്ലാം കഴിഞ്ഞു. നമ്മളതെല്ലാം കഴിഞ്ഞപ്പോ വീട്ടിലേക്ക് പോവാൻ പോവാണ്. പക്ഷെ അതിന് മുന്നേ നമുക്ക് അതിൻ്റെ ഒക്കെ ഒരു ഇതിന് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി വീട്ടിൽ പോവാന്ന് വിചാരിച്ചു. നമ്മുടെ എൽദോ ചേട്ടൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽദോ ചേട്ടന് വയ്യ, പക്ഷെ ആള് വീട്ടിലിരുന്നു മടുത്തു. അങ്ങനെ ആള് നമ്മുടെ കൂടെ ഇന്ന് വന്നു. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പൊ എന്തായാലും ബൈ. എല്ലാം പറഞ്ഞ പോലെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ?
Bye guys, bye guys.
ആ ഒന്നൂടെ.
ഈ കപ്പത്തിൽ.